നമസ്കാരം, BIG TEN ന്യൂസിലേക്ക് സ്വാഗതം. ടീകോമിന് നഷ്ടപരിഹാരം നൽകാൻ ഒരുങ്ങി സർക്കാർ. സ്മാർട്ട് സിറ്റിയിൽ നിന്ന് ഒഴിവായ ടീകോമിനാണ് നഷ്ടപരിഹാരം നൽകാൻ മന്ത്രിസഭ തീരുമാനിച്ചത്. ഇത് കരാറിന് വിരുദ്ധമാണ്. രണ്ടായിരത്തി ഏഴിലെ കരാർ അനുസരിച്ച് പദ്ധതി പരാജയപ്പെട്ടാൽ നഷ്ടപരിഹാരം ഈടാക്കേണ്ടത് ടീകോം കമ്പനിയിൽ നിന്നാണ്. എന്നാൽ പദ്ധതിയിൽ നിന്നും പിന്മാറുന്ന ടീകോമിന് നഷ്ടപരിഹാര തുക അടക്കം നൽകാനാണ് സംസ്ഥാന മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. ഇത് കരാറിന് വിരുദ്ധമാണെന്നാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. കേന്ദ്രം സഹായിച്ചാലും ഇല്ലെങ്കിലും വയനാട് ചൂരൽമല ദുരിതബാധിതർക്കുള്ള പുനരധിവാസം നടപ്പാക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കേന്ദ്രത്തിൽ നിന്ന് സഹായം പ്രതീക്ഷിച്ചിരുന്നതാണ്. ഇന്ത്യയിൽ ഇതേവരെ റിപ്പീറ്റ് ഇന്ത്യയിൽ ഇതേവരെ ഒരു സംസ്ഥാനവും നടപ്പാക്കാത്ത പുനരധിവാസമാണ് നടപ്പാക്കാൻ പോകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിനെതിരെ എൽ ഡി എഫ് നടത്തിയ രാജ്ഭവൻ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിൽവർ ലൈനും സ്മാർട്ട് സിറ്റിയും ഒക്കെ കേരളത്തിന്റെ ഭാവിക്ക് ആവശ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തൊണ്ണൂറായിരം കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതി നടപ്പാക്കാൻ ഒരുങ്ങുകയാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയാൽ മാത്രം പോരാ, അവ സുസ്ഥിരമാക്കുക കൂടി വേണമെന്ന കാഴ്ചപ്പാടാണ് സംസ്ഥാന സർക്കാരിനുള്ളതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ലെന്ന് സംസ്ഥാന സർക്കാർ. ഇപ്പോൾ നടക്കുന്ന അന്വേഷണം ശരിയായ ദിശയിലാണ്. ഇത് സംബന്ധിച്ച് വിവരങ്ങൾ ഹൈക്കോടതിയെ അറിയിക്കും. നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ എല്ലാ ആശങ്കകളും പരിഹരിക്കുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി കോളേജിൽ ഭിന്നശേഷിക്കാരന് മർദ്ദനമേറ്റ സംഭവത്തിൽ പരാതി ലഭിച്ചിട്ടില്ലെന്ന് മന്ത്രി ആർ ബിന്ദു. ഭിന്നശേഷി കമ്മീഷനും ഇങ്ങനെയൊരു പരാതി ലഭിച്ചിട്ടില്ല. ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഭിന്നശേഷിക്കാരനായ മുഹമ്മദ് അനസിനെയാണ് തിങ്കളാഴ്ച വൈകിട്ടോടെ എസ് എഫ് ഐക്കാർ മർദ്ദിക്കുന്നത്. യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ പോംറ മൂന്ന് വഹിച്ചുള്ള I S R ഒയുടെ P S L V C അൻപത്തൊൻപത് വിക്ഷേപിച്ചു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് വൈകുന്നേരം നാല് നാലോടെയാണ് വിക്ഷേപണം നടന്നത്. P S L V mission വിക്ഷേപണം വിജയകരമാണെന്നാണ് I S R O അറിയിച്ചത്. കളർകോട് നടന്ന അപകടത്തിൽ മെഡിക്കൽ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറിന്റെ ഉടമയ്ക്കെതിരെ ആർ ടി ഒ നടപടിയെടുക്കും. മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് വാഹനം വാടകയ്ക്ക് നൽകാൻ കാറിന്റെ ഉടമയായ ഷാമിലിന് ലൈസൻസ് ഇല്ലെന്നാണ് കണ്ടെത്തൽ. ഇതിനെ തുടർന്നാണ് നടപടി. എന്നാൽ കുട്ടികൾക്ക് കാർ വാടകയ്ക്ക് നൽകിയത് അല്ലെന്നാണ് ഷാമിലിന്റെ വാദം.
കാസർഗോഡ് പ്രവാസി വ്യവസായി അബ്ദുൾ ഗഫൂറിന്റെ മരണം കൊലപാതകമെന്ന് പോലീസിന്റെ കണ്ടെത്തൽ. മന്ത്രവാദിനിയായ യുവതിയടക്കം നാലുപേരെയാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തത്. ജിന്നുമ്മ എന്ന വിളിപ്പേരുള്ള ഇവർ സ്വർണം ഇരട്ടിപ്പിച്ചു തരാമെന്ന് പറഞ്ഞാണ് ഗഫൂറിന്റെ വീട്ടിൽ മന്ത്രവാദം നടത്തിയത്. തുടർന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പവനോളമാണ് ഇവർ തട്ടിയെടുത്തത്. ഇത് തിരിച്ചു നൽകണമെന്ന് കരുതിയാണ് കൊലപാതകം നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. പുഷ്പ ടു റിലീസിനെതിരെ തിക്കിലും തിരക്കിലും പെട്ട് സ്ത്രീക്ക് ദാരുണാന്ത്യം. കഴിഞ്ഞ ദിവസം രാത്രി ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലാണ് സംഭവം നടക്കുന്നത്. അല്ലു അർജുൻ ഷോ കാണാൻ എത്തുമെന്ന വിവരം ലഭിച്ചതോടെയാണ് ജനക്കൂട്ടം ഒഴുകിയെത്തിയത്. ഇവിടെ വച്ചാണ് തിക്കിലും തിരക്കിലും പെട്ട ഹൈദരാബാദ് സ്വദേശിയായ മുപ്പത്തിയൊൻപത് വയസ്സുള്ള രേവതിക്ക് ദാരുണാന്ത്യം സംഭവിക്കുന്നത്. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായി ശിവസേന അധ്യക്ഷൻ ഏക്നാഥ് ഷിൻഡെ സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് പാർട്ടി നേതാവ് ഉദയ് സാമന്ത്. ഇതോടെ ഉപമുഖ്യമന്ത്രി സ്ഥാനം ഷിൻഡെ ഏറ്റെടുക്കുമോ എന്ന കാര്യത്തിലെ അനിശ്ചിതത്വത്തിന് വിരാമമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള പ്രമുഖരാണ് ചടങ്ങിൽ പങ്കെടുക്കുക.